നമസ്കാരം. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് തട്ടിപ്പ് കേസിൽ ഒളിവിൽ പോയ ഉടമകൾക്ക് വേണ്ടി ഉത്തരേന്ത്യയിലേക്കും അന്വേഷണം. ഹൈറിച്ച് ഉടമകളായ KD Prathapan, ഭാര്യ ശ്രീന എന്നിവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ഇതോടെ ഇവർ നേപ്പാളിലൂടെ വിദേശത്തേക്ക് മുങ്ങാൻ സാധ്യത അന്വേഷണ ഏജൻസികൾ തിരിച്ചറിയുന്നു. ഈ സാഹചര്യത്തിലാണ് ഉത്തരേന്ത്യയിലും നിരീക്ഷണം ശക്തമാക്കുന്നത്. ഇവരുടെ 55 ബാങ്ക് അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്ന 212 കോടി രൂപയുടെ നിക്ഷേപം അന്വേഷണ സംഘം മരവിപ്പിച്ചിരുന്നു. എന്നാൽ ഇവർ ബിനാമി അക്കൗണ്ടിലേക്ക് പണം മാറ്റിയിട്ടുണ്ടാകുമെന്നും ED കണക്കുകൂട്ടുന്നു. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്തിരുന്നത് കൊച്ചിയിലെ ജിപ്ര ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണെന്ന് കണ്ടെത്തി. സോഫ്റ്റ്വെയറിൽ കൃത്രിമം കാണിച്ച് ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടിയെന്നായിരുന്നു അന്വേഷണത്തിൽ വ്യക്തമായത്. ഈ സ്ഥാപനത്തിലും ED അന്വേഷണ സംഘം റെയ്ഡ് നടത്തിയിരുന്നു. കേസിന്റെ അന്വേഷണത്തിൽ ഏകദേശം 3141.34 കോടി രൂപയാണ് നിക്ഷേപമായി സ്വീകരിച്ചതായി കണ്ടെത്തിയത്. കേസ് CBIക്ക് കൈമാറുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. കാനഡയിലും പ്രതികൾക്ക് നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ വിമാനത്താവളത്തിലും പ്രതികൾക്കായി നിരീക്ഷണം ശക്തമാണ്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കൊച്ചിയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതി നാളെ പരിഗണിക്കും. പ്രതിഭാഗത്തിന്റെ ആവശ്യപ്രകാരമാണ് കേസിലെ വാദം കോടതി നാളത്തേക്ക് മാറ്റിവെച്ചത്. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ ഇരുവരെയും പിടികൂടാനുള്ള ശ്രമത്തിലാണ് ED. മുൻകൂർ ജാമ്യം നൽകരുതെന്നും 2300 കോടി രൂപയുടെ തട്ടിപ്പാണ് പ്രതികൾ നടത്തിയതെന്നും ED കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. പ്രതികൾക്കെതിരെ വിവിധ ജില്ലകളിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത 19 കേസുകളുടെ വിശദാംശങ്ങളും ED കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിക്കുന്നതിനായി 810 കോടി രൂപ വിദേശത്ത് എത്തിച്ചതടക്കം ഗുരുതര സ്വഭാവമുള്ള സാമ്പത്തിക കുറ്റകൃത്യമാണ് പ്രതികൾ നടത്തിയതെന്നാണ് EDയുടെ കണ്ടെത്തൽ. നേരത്തെ കമ്പനി ഉടമകളുടെ 210 കോടിയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ED Highrich സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയത്. റെയ്ഡ് വിവരമറിഞ്ഞ് ഇവർ രക്ഷപ്പെടുകയായിരുന്നു. ഇവരുടെ 55 അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്ന 212.45 കോടി രൂപയുടെ നിക്ഷേപം അന്വേഷണ സംഘം മരവിപ്പിക്കുകയായിരുന്നു. എന്നാൽ വിദേശത്ത് ഇവർക്ക് വലിയ സമ്പത്തുണ്ടെന്നാണ് EDയുടെ കണക്കൂട്ടൽ. ഈ സാഹചര്യത്തിലാണ് വിമാനത്താവളത്തിലും അതിർത്തിയിലുമെല്ലാം പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കുന്നത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിൽ ഒന്നാണ് ഹൈറിച്ച് തട്ടിപ്പെന്ന് ED കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അംഗത്വ ഫീസ് ഇനത്തിൽ മാത്രം പ്രതികൾ 1257 കോടി രൂപ തട്ടിയതായിട്ടാണ് കണ്ടെത്തൽ. ഒട്ടേറെ പോലീസ് സ്റ്റേഷനുകളിൽ ഹൈറിച്ചിനെതിരെ പരാതിയുണ്ടെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന് പുറമെ OTT platform, crypto currency ഇടപാടിനായി HRC crypto, പൊള്ളാച്ചിയിൽ അനശ്വര ട്രേഡേഴ്സ്, നിധി ലിമിറ്റഡ്, തൃശൂർ കോടാലിയിൽ ഫാം സിറ്റി എന്നീ സ്ഥാപനങ്ങളും ഇവർക്കുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനായി ഈ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചതായിട്ടാണ് ED സംശയിക്കുന്നത്. ഹൈറിച്ച് സ്മാർട്ട് ടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ അന്താരാഷ്ട്ര തലത്തിൽ ക്രിപ്റ്റോ കറൻസി ബിസിനസ്സിലേക്ക് എന്നതിലേക്ക് ഇടപാടുകാരിൽ നിന്ന് 20 കോടി രൂപ ശേഖരിച്ചു. പക്ഷേ ഒരു തരത്തിലുമുള്ള ക്രിപ്റ്റോ കറൻസി ഇടപാടുകളും കമ്പനി നടത്തിയിരുന്നില്ല. വലിയ ലാഭവും പലിശയും കിട്ടുമെന്ന പേരിൽ ഇടപാടുകാരെ കബളിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച തൃശൂർ പുതുക്കാടുള്ള വീട്ടിൽ ED raid നടത്തിയതിന് പിറകെയാണ് ഹൈറിച്ച് ഉടമകൾ ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് ഒളിവിൽ പോയത്. KD Prathapan, ഭാര്യ ശ്രീന എന്നിവരാണ് നിലവിൽ കേസിലെ പ്രതികൾ. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതികൾ രാജ്യം വിട്ടു പോയിട്ടില്ലെന്നാണ് ED ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. കമ്പനിയിലും വീട്ടിലും 2 ദിവസം നീണ്ട പരിശോധനയിൽ 1115 കോടി രൂപ പ്രതികളുടെ അക്കൗണ്ടിൽ എത്തിയെന്നതിന് രേഖകൾ ED ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി, ഹൈറിച്ച് കോയിൻ എന്നിവയുടെ വൻതുക ലാഭം വാഗ്ദാനം ചെയ്താണ് പ്രധാന തട്ടിപ്പ്. പ്രതികൾക്കെതിരെ നിലവിൽ 19 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 3 കേസുകളിൽ 5 വർഷം വീതം തടവിന് നേരത്തെ കോടതി ശിക്ഷിച്ചിരുന്നു. 10 കേസുകൾ പണം നൽകി ഒത്തുതീർപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്.